ഒരു ഇന്ത്യൻ ഫാമിലിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി ഫാമിലിയിലെ എല്ലാവരും മരണപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. ചില കാര്യങ്ങളിൽ ഇവിടുത്തെ സിസ്റ്റത്തിന് അധികം ദീർഘവീക്ഷണമില്ലാത്ത രീതിയിലാണ് പോകുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. യൂണിയൻ ഉണ്ടെന്ന് പറയുന്നത് ഇവിടുത്തെ യൂണിയൻ വെച്ച് അവിടെ കമ്പയർ ചെയ്യരുത്. അവിടുത്തെ യൂണിയൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനമല്ല. നിങ്ങളുടെ സ്ഥാപനം പത്ത് അമേരിക്കക്കാർക്ക് ജോലി കൊടുക്കണം. നമ്മളൊക്കെ നമ്മളുടെ ബിസിനസ് നിർന്നു പോകുമെന്നൊരു സമയം വന്നപ്പോൾ ഗവൺമെൻറ് നമ്മൾക്ക് വളരെയധികം സപ്പോർട്ടും സഹായവുമായി.
നമസ്കാരം. അമേരിക്കൻ മലയാളികൾക്ക് അവിടെ ഒരുപാട് സംഘടനകളുണ്ട്. അവരെല്ലാം നിയന്ത്രിക്കുന്ന FOMAA എന്ന വലിയൊരു സംഘടനയാണ്. ആ സംഘടനയുടെ business forum vice chairman advocate Shaiju വർഗീസാണ് ഇന്ന് നമ്മോടൊപ്പം. അദ്ദേഹം കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഒട്ടനവധി നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം അമേരിക്കയിൽ അദ്ദേഹത്തിന് നിരവധി ബിസിനസ്സുകളുമുണ്ട്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം. പതിനെട്ട് വർഷമായിട്ട് അവിടെയാണ്. ഈ ഫോമയുടെ ശരിക്കുമുള്ള പ്രവർത്തനങ്ങൾ എന്താണ്?
FOMAA അമേരിക്കൻ മലയാളികളിലെ ഏറ്റവും വലിയ സംഘടനയാണ് FOMAA. FOMAA എന്ന് പറഞ്ഞാൽ Federation of Malayali Association of America. അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിൽ അൻപത് സ്റ്റേറ്റുകളുണ്ട്. ആ സ്റ്റേറ്റുകളിലെ വിവിധ സിറ്റികളിൽ നൂറുകണക്കിന് മലയാളി അസോസിയേഷൻസ് ഉണ്ട്.
ആ ആ
ഈ അസോസിയേഷനുകളുടെ മദർ സംഘടനയാണ് FOMAA.
FOMAA അറബ് കൺട്രികൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഇതുപോലെ മലയാളി അസോസിയേഷൻസ് ഉണ്ട്. അപ്പം അവിടെ ഒരുപാട് തൊഴിലിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെ സഹായിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, തൊഴിൽ ചൂഷണങ്ങൾ നടക്കുമ്പോൾ അവരെ സഹായിക്കുക, അവരെ രക്ഷിക്കുക ഒക്കെയുള്ള കുറേ പരിപാടികൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇത്തരം തൊഴിൽ ചൂഷണങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ ഈ അമേരിക്കയിലുണ്ടാവാൻ സാധ്യതയുണ്ടോ?
അമേരിക്കയിൽ അങ്ങനെ ഒരു വിഷയം ഇതേവരെ നമ്മുടെ ആളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടുന്ന് ഒന്നാമത് അമേരിക്കയിലൊരു തൊഴിൽ ചൂഷണം ഇപ്പോൾ ഇല്ല ഇല്ല.
ഇല്ല,
ആര് എവിടെ ജോലി ചെയ്താലും കൃത്യമായി അവർക്ക് ശമ്പളം കിട്ടും.
കിട്ടും.
അത് ഗവൺമെൻറ് പോളിസിയാണ്. ജോലി ചെയ്താൽ ശമ്പളം കിട്ടും.
ഇവിടെ അങ്ങനെ യൂണിയൻ പ്രവർത്തനങ്ങളോ അങ്ങനെ ഉള്ള ഒരു കാര്യങ്ങളും ഇല്ല അവിടെ.
അവിടെ യൂണിയനുണ്ട്, ഉണ്ട്, അമേരിക്കയിൽ യൂണിയനുണ്ട്.
ഉണ്ടോ? അമേരിക്കയിലുണ്ടോ?
ആ യൂണിയൻ ശക്തവുമാണ്. ആ യൂണിയൻ ശക്തവുമായതുകൊണ്ടാണ് കൃത്യമായി എല്ലാവർക്കും അവരുടെ സാലറികൾ കൃത്യമായി കിട്ടുന്നതും ഓവർ ടൈം ഉണ്ടെങ്കിൽ ഓവർ ടൈം പേ കിട്ടുന്നതും എല്ലാം വളരെ കൃത്യമാണ്. ഒരാൾക്ക് പോലും ജോലി ചെയ്തതിൻ്റെ ശമ്പളം കിട്ടാതിരിക്കുന്നില്ല.
ഈ പ്രൈവറ്റ് സെക്ടറുണ്ട്, സർക്കാർ സർവീസുണ്ട് അവിടെ.
ആ
ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്നവർ ഈ യൂണിയനിലെ മെമ്പർമാരാണോ?
അതെ, ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്കും ഉദാഹരണത്തിന് പോസ്റ്റൽ, റെയിൽവേ, അവിടെയൊക്കെ അവരുടേതായിട്ടുള്ള യൂണിയനുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ചില ഹോസ്പിറ്റലുകൾ, അവിടെ യൂണിയനുകളുണ്ട്, എല്ലാ ഏരിയയിലും ഉണ്ട്. എന്നാൽ എല്ലാ സ്റ്റേറ്റുകളിലും ഇല്ല ഇല്ല.
ഇല്ല.
അത് ചില സ്റ്റേറ്റുകളിൽ യൂണിയനേ ഇല്ല. എന്നാൽ ചില സ്റ്റേറ്റുകളിൽ യൂണിയൻ വളരെ ശക്തമാണ്. ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലിയുള്ള ലൈക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, അത് അമേരിക്കയിലെ ഒരേ ഒരു ജോലിക്ക് മാത്രമേ മറ്റൊരു സ്റ്റേറ്റിലോട്ട് ട്രാൻസ്ഫർ വേണമെങ്കിൽ വാങ്ങിച്ചു പോകാൻ പറ്റൂ. അത് പോസ്റ്റലാണ്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റാണ്.
പോസ്റ്റർ മാത്രമാണ്.
അത് ആ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലും യൂണിയനുണ്ട്.
ഈ സാധാരണ നമുക്ക് അവിടെ ഒരു ഇപ്പം മലയാളി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തൊക്കെ കടമ്പകളാണ് അവിടെ കിടക്കേണ്ടി വരിക? അങ്ങിപ്പോൾ ഒരു പതിനെട്ട് വർഷം കൊണ്ട് അവിടെ നിൽക്കുന്നു, ബിസിനസ് ചെയ്യുന്നു.
അതെ, ആ
എങ്ങനെയാണ് സാധാരണ ഒരാൾക്ക് അങ്ങനെ ഒരു ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് ഏത് ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിലും വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ ബിസിനസ്സിനെ പറ്റി അറിഞ്ഞിരിക്കണം. ആ ബിസിനസ്സിന്, ഏതൊരു ബിസിനസ്സിനും അതിനൊരു ലൈസൻസ് ഉണ്ട്, അതിനൊരു ലോക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു റിക്വയർമെൻ്റ് ഉണ്ട്, എങ്ങനെയാണ് എന്തൊക്കെയാണ്. ആ റിക്വയർമെൻറ്റ് വളരെ സിമ്പിളാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ബിസിനസ് ലൈസൻസ് കിട്ടും.
ഇപ്പം സർക്കാരായിരുന്നാലും നമുക്ക് കൂടുതൽ നമ്മളെ സഹായിക്കാനായിട്ടുണ്ടോ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ, ഇപ്പോൾ കേരളത്തിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനമാണ് വരുന്നതെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പല കടമ്പകളുണ്ടാവും.
ആ ഉം.
ഇതുപോലെ യൂണിയൻ പ്രശ്നം ഇവിടെയുണ്ട്, ഇവിടെ യൂണിയൻ പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ടാത്ത പേപ്പറുകൾ കിട്ടാതിരിക്കുക, നമ്മളെങ്ങനെയായിട്ട് നടത്തിക്കുക, ഇങ്ങനെയുള്ള ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല. അതെല്ലാം ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ തന്നെ നമുക്കതെല്ലാം കിട്ടും. രണ്ടാമത്, നിങ്ങൾ യൂണിയൻ ഉണ്ടെന്ന് പറയുന്നത് ഇവിടുത്തെ യൂണിയൻ വെച്ച് അവിടെ കമ്പയർ ചെയ്യരുത്. അവിടുത്തെ യൂണിയൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനമല്ല, അല്ല.
അല്ല, ഇവിടെ പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്.
ആ അവിടെ നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയാൽ അവിടെ ഒരു യൂണിയൻ ഉണ്ടെങ്കിൽ ആ ഒരേ ഒരു യൂണിയനേ ഉള്ളൂ.
അങ്ങനെ ഒരുപാട് ഇപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വിവിധ സംഘടനയുള്ളവരില്ല.
ഇല്ല ഇല്ല. ആ ആ യൂണിയൻ എന്ന് പറയുന്നത് ആ എംപ്ലോയീസിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ എംപ്ലോയീസുകൾ എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഒരു യൂണിയൻ എന്ന് പറയുന്നത്.
അങ്ങനെയാണ്.
ഫോർ എക്സാമ്പിൾ, ഒരു ഹോസ്പിറ്റലാണെന്നിരിക്കട്ടെ. ആ ഹോസ്പിറ്റൽ ചിലപ്പോൾ അവർക്ക് ചെയിൻ ഓഫ് ഹോസ്പിറ്റൽ കാണും. ആ ഹോസ്പിറ്റലിലെ എല്ലാ എംപ്ലോയീസും കൂടെ ചേർന്ന് ഒരു യൂണിയൻ ഉണ്ടാക്കുന്നു. അവർ ആ ഹോസ്പിറ്റലിൽ മാത്രമേ അവർക്ക് അതിനെ പ്രവർത്തനമുള്ളൂ, പുറത്തോട്ടില്ല.
പുറത്തോട്ടില്ല. ഇല്ല,
ആ എംപ്ലോയി അവിടുന്ന് തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിലോട്ട് ജോലി മാറിപ്പോയാൽ അതോടുകൂടി അവർ യൂണിയനെ പുറത്ത് പോയി. മറ്റേ ഹോസ്പിറ്റലിൽ യൂണിയൻ ഉണ്ടായിരിക്കില്ല. ആ ഹോസ്പിറ്റലിൽ യൂണിയൻ ഇല്ലെങ്കിൽ അവിടെ നിങ്ങൾ യൂണിയനകത്ത് അംഗമല്ല, അല്ല.
അംഗമല്ല. ഇല്ലെങ്കിൽ അവിടെ മറ്റൊരു യൂണിയൻ ഉണ്ടെങ്കിൽ
അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഒരു യൂണിയൻ ഉണ്ടായിരിക്കണം, എന്തെങ്കിലും അംഗമാകും.
ഉണ്ടായിരിക്കണം, എങ്കിൽ നമുക്കതിൽ അംഗമാകാം.
അന്നേരം അല്ലാതെ നമ്മുടെ കേരളത്തിലെയോ ഇന്ത്യയിലെയോ സാഹചര്യം വെച്ചിട്ട് അമേരിക്കയിലെ യൂണിയനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
ബിസിനസ് ചെയ്യാൻ വരുന്ന ആൾക്കാർ നിങ്ങൾ അവിടെ ഒരു പുതിയ ബിസിനസ് സ്ഥാപനം സ്ഥാ തുടങ്ങണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിന് മിനിമം റിക്വയർമെൻറ്റ് നിങ്ങളുടെ സ്ഥാപനം പത്ത് അമേരിക്കക്കാർക്ക് ജോലി കൊടുക്കണം.
ഇതാണ് അവർ പറയുന്നത്.
അതിന് മിനിമം ഇപ്പോൾ seven hundred and fifty thousand U S dollar, അതായത് ഏഴര ലക്ഷം യു എസ് ഡോളർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം മിനിമം.
മിനിമം.
ആ അത് ഒരു പുതിയ ബിസിനസ് ആയിരിക്കണം. ആ പുതിയ ബിസിനസ്സിൽ നിങ്ങൾ മിനിമം പത്ത് പേർക്ക് ജോലി ചെയ്ത് കൊടുക്കുന്നവരായിരിക്കും.
ഇങ്ങനെ ഒരു ഐഡിയയുമായിട്ട് നിങ്ങൾ ഫോമയിലായിട്ട് സംഘടന ആയിട്ട് ബന്ധപ്പെട്ട് ഒരാൾ വരികയാണ്, എനിക്ക് ഇങ്ങനൊരു ബിസിനസ് ചെയ്യണം. അപ്പം അവർക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ലോണ് എങ്ങനെ എടുക്കണം, ഇല്ലെങ്കിൽ ബാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഇതൊന്നും അറിയില്ല. ഒരു ഇൻഡസ്ട്രിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തൊക്കെയായിരിക്കും അവർക്ക് ഫോമ ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ?
ഇവർക്ക് വേ ഇവർക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അതായത് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ ഇനിഷ്യൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്, ഈ വിസയും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിന് അവിടെ ഒരു അറ്റോർണിയുമായിട്ട് ബന്ധപ്പെട്ട് ആ അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിനുള്ള ഹെൽപ്പുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ലോണ് ലോൺ എങ്ങനെയാണ്?
ലോണ് നിങ്ങൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സായിട്ട് വരുവാണെങ്കിൽ, ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ലോൺ എടുക്കാൻ വരുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ അവിടുന്ന് ലോൺ കിട്ടൂ. ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കണം. എന്നാൽ നിങ്ങൾ അവിടെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റി പെർസെൻറ്റേജ് വരെ ലോൺ കിട്ടും.
നമ്മളവിടെ സിറ്റിസൺ ആണെങ്കിൽ ഇല്ല,
നിങ്ങൾ ആൾറെഡി സിറ്റിസൺ ആവണമെന്നില്ല. ആ നിങ്ങൾ ആൾറെഡി യു എസിൽ ടാക്സ് പേ ആണ്, മോർ ദാൻ ടു ഇയേഴ്സ് അവിടെ ഉണ്ട്, ടാക്സ് പേ ആണ്, നിങ്ങൾക്കൊരു ഇൻകം ഉണ്ട്, നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ പർച്ചേസ് നടത്തണം, അതിന് എയ്റ്റി പെർസെൻറ്റേജ് വരെ, ചിലപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് വരെ requirement depends on situation, loan കിട്ടാൻ കിട്ടും. ആ ten ten to twenty percentage നിങ്ങൾ ഡൗൺ ഇട്ടാൽ മതി, എയ്റ്റി പെർസെൻറ്റേജും ലോൺ തരും. അതേസമയം നിങ്ങളൊരു ഫോറിനർ ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ബാങ്ക് ലോൺ അനുവദിക്കുകയുള്ളൂ. ബേസ്ഡ് ഓൺ your ബാങ്കിൻ്റെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, നിങ്ങളുടെ എലിജിബിലിറ്റി ഉണ്ട്. ചില ബിസിനസ് ചെയ്യുന്നതിന് ലൈസൻസ് ആവശ്യമുണ്ട്, അത് ലൈസൻസ് ത്രൂ മാത്രമേ ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ഓൺലൈൻ ബിസിനസ്സാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
നിങ്ങൾ ടാക്സ് പ്രോപ്പറായിട്ട് മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്കൊരു ഇൻകം വരുന്നുണ്ട്, അതിൻ്റെ ടാക്സ് കൊടുത്താൽ മതി. കാരണം നിങ്ങൾ വേറെ ആരെയും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
ഇപ്പോൾ നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചത്. അങ്ങ് എങ്ങനെയാണ് ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക്, ഈ ഫോമയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
രസകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് അമേരിക്കയിലുണ്ട്. ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഞാനിവിടെ സജീവമായി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നയാളാണ്.
കേരളത്തിൽ
കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും ഒക്കെയായി നിന്നയാളാണ്. ബേസിക്കലി ഞാൻ ലോയറാണ്, അഡ്വക്കേറ്റാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൺസൾട്ടിങ്ങിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് അമേരിക്ക പോകുന്നത്. പിന്നെ സാഹചര്യവശാൽ ഞാൻ അവിടെ നിന്നു. സാധാരണ അമേരിക്കയിൽ വരുന്ന ആൾക്കാർ ഒന്നുകിൽ ജോലി കിട്ടി വരും, ആ ജോലിയായിട്ട് കണ്ടിന്യൂ ചെയ്യും, പിന്നീട് ബിസിനസ്സിലോട്ട് മാറും.
മാറും.
ചില ആൾക്കാർ ഫാമിലി ഇമിഗ്രേഷനിൽ വരും, പിന്നെ ഒരു ജോലി കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അവർക്ക് മറ്റ് സാഹചര്യങ്ങളെല്ലാം ഒക്കെ ആണെങ്കിൽ അവരൊരു ബിസിനസ് ചെയ്യും.
ഉം. ഉം.
അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഞാനത് തിരിച്ചു വന്നിട്ട് വീണ്ടും തിരിച്ചു പോയി അവിടെ ഗ്രീൻ കാർഡ് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കി അതിനുവേണ്ടി ശ്രമിച്ചു.
ഉം. ഉം. ഉം.
അന്നത്തെ കാലത്തത് കുറച്ചുകൂടെ ഈസി ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഗ്രീൻ കാർഡ് കിട്ടിയതിൻ്റെ തൊട്ടടുത്ത ദിവസം ബിസിനസ് ലൈസൻസിന് അപ്ലൈ ചെയ്തു, ബിസിനസ് തുടങ്ങി. അവിടുത്തെ മലയാളികൾക്കെല്ലാം സംഘടന പ്രവർത്തനമുണ്ട്.
ഉണ്ട്.
ഏതെങ്കിലും ഒരു മലയാളി അസോസിയേഷനുമായിട്ട് എല്ലാവരും യോജിച്ചു പോകുന്നതാണ്. അതായത് ഒരു ബിസിനസ് പുതിയതായിട്ട് വന്ന ഒരാൾ ഒരു പുതിയ ബിസിനസ്സുമായിട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു സംഘടനാ പ്രവർത്തനത്തിൽ പോയി കഴിഞ്ഞാൽ അതെന്നെ ബിസിനസ്സിനെ ബാധിക്കുമെന്നും പറഞ്ഞ് എല്ലാ സംഘടനകളുമായിട്ട് സമദൂരം വെച്ച് സൗഹൃദത്തിൽ പോയി.
ഉം.
ഇപ്പോഴുള്ള സംഘടനാ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ നിർബന്ധവും പിന്നെ ഇവരുമായിട്ടുള്ള ഒരു സൗഹൃദവും ഒക്കെ വെച്ച് അറിയാതെ തന്നെ ഞാനിതിൻ്റെ ഒരു പാർട്ടായി മാറി.
പക്ഷേ അതിൻ്റെ വൈസ് ചെയർമാൻ എന്നുള്ളൊരു പദവിയാണ്.
അതെ, അറിയാതെ തന്നെ ഞാൻ കുറച്ച് കുറച്ച് വർഷങ്ങളായി ഇതിൻ്റെ ഒരു പാർട്ടായി മാറി. എന്നാൽ ഞാൻ അതിൻ്റെ ഭാരവാഹിത്വങ്ങളൊന്നും തന്നെ എടുക്കത്തില്ലായിരുന്നു. ഇനി അങ്ങനെ പറ്റില്ല, നിങ്ങൾ നേതൃത്വത്തിൽ നിന്നേ പറ്റൂ എന്നുള്ള അവരുടെ ഒരു സ്നേഹപൂർവമായ ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ ഒരു ഒരു അഭ്യർത്ഥന മാനിച്ച് ഞാൻ അതിൻ്റെ ബിസിനസ് ഫോറത്തിൻ്റെ വൈസ് ചെയർമാൻ എന്ന പദവി ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ചില വിഷയങ്ങൾ വരുന്ന സമയത്ത് അവിടെ ഈ സംഘടനയ്ക്കാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്.
ആ
ഇപ്പോൾ സർക്കാരുമായിട്ടും ഈ മലയാളികളുമായിട്ടൊക്കെ ഉള്ള ഇടനില നിൽക്കുന്നത് മിക്കവാറും ഈ സംഘടനയായിരിക്കില്ലേ ചില വിഷയങ്ങൾ വരുമ്പോൾ?
ചില വിഷയങ്ങൾ വരുമ്പോൾ ആ ആ അത് വളരെ അപൂർവമായിട്ടേ വരുന്നുള്ളൂ.
ഇപ്പോൾ മരണം പോലുള്ള അല്ലെങ്കിൽ ബോഡി കൊണ്ടുവരാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ
അതൊക്കെ അമേരിക്കയെ സംബന്ധിച്ച് എല്ലാ വ്യക്തികൾക്കും ഇൻഷുറൻസ്. അവിടെ ഈ അടുത്ത സമയത്ത് അടുത്ത സമയത്ത് ഒരു ഒരു വർഷത്തിന് മുമ്പ് ഒരു ഇന്ത്യൻ ഫാമിലിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി ഫാമിലിയിലെ എല്ലാവരും മരണപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ സംഘടനാ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ് അവർക്ക് വേണ്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും അവരുടെ ബന്ധുക്കളെ നാട്ടിൽ നിന്ന് വരാനുള്ള സൗകര്യവും അവർക്ക് അവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരണവും എല്ലാം ചെയ്തത്. പക്ഷേ ബോഡി കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോയില്ല.
പോയില്ല.
ഇല്ല, കാരണം അത് അവിടുത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. എന്നാൽ വളരെ അപൂർവമായിട്ട് ബോഡി കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അത് ഫാമിലികളുടെ താല്പര്യം അനുസരിച്ചാണ്.
തുടക്കത്തിൽ പറഞ്ഞു ചെറുപ്പക്കാരാണ് കൂടുതൽ ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അവർക്കിതെങ്ങനെ പെട്ടെന്ന് അമേരിക്കയിലേക്ക് വരാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അമേരിക്കയിലോട്ട് വരാൻ പല മാർഗങ്ങളുണ്ട്. അത് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ വ്യക്തിയും അമേരിക്കയിലോട്ട് വരുന്നത് ആ ഗ അമേരിക്കൻ ഗവൺമെൻറ്റാണ് ആ വ്യക്തിക്ക് വിസ കൊടുക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇവിടുത്തെ ഇവിടെയുള്ള പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്നെയും കൂടെ കൊണ്ടുപോകുമോ?
ഉം.
അത് എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് ചോദിച്ചാൽ, അവർ ഈ ഗൾഫിലോട്ട് പോകുന്ന ആൾക്കാർ വിസ അയച്ചു കൊടുക്കുന്നു, അവർ ഗവൺമെൻറ്റിൽ പറഞ്ഞ് അവിടുന്ന് വിസ കിട്ടി കൊടുക്കുന്നു എന്ന ഒരു രീതിയിലാണ്.
ഉം. ഉം. ഉം.
അമേരിക്കയിൽ അങ്ങനെ ഒരു സിസ്റ്റം അല്ല.
അല്ല.
അല്ല, അത് ബേസ്ഡ് ഓൺ your എലിജിബിലിറ്റിയാണ്. നിങ്ങൾക്കവിടെ ഒരു ജോലി കിട്ടിയാൽ, ഒരു സ്ഥാപനത്തിൽ ആ ഒരു ജോലിക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്താൽ അത് ആ സ്ഥാപനമാണ് നിങ്ങൾക്ക് വിസയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റുമായിട്ട് നീക്കുകയും അത് ലോട്ടറി സിസ്റ്റത്തിലൂടെയാണ് നിങ്ങൾക്ക് വിസ കിട്ടുകയും ചെയ്യുന്നത്. അതിനെ എച്ച് വൺ ബി വിസ എന്നാണ് പറയുന്നത്. അത് ആപ്ലിക്കേഷൻ കൂടുതൽ വരുന്നത് കൊണ്ടാണ് ലോട്ടറിയിലോട്ട് പോകുന്നത്. ആപ്ലിക്കേഷൻ കുറവായിരുന്നെങ്കിൽ ആപ്ലിക്കൻസിനെല്ലാം വിസ ലഭിക്കും. അതാണ് ജോലി ലഭിച്ചു വരുന്നതിനുള്ള ഒരു മാർഗം. അതിന് സർട്ടൺ ക്രൈറ്റീരിയാസ് ഉണ്ട്. അമേരിക്കയിൽ ഉള്ള ആൾക്കാർക്ക് അവിടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഇല്ല എന്ന് വരുമ്പോഴേ ആ കമ്പനിക്ക് രാജ്യത്തിൻ്റെ പുറത്തുനിന്ന് ജോലിക്കാരെ എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി അവിടെ ആപ്ലിക്കേഷൻ, അവിടെ വേക്കൻസി വരുമ്പോൾ കമ്പനി ആപ്ലിക്കേഷൻ വിളിക്കും. ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളുടെ വിസ ഇഷ്യൂ ചെയ്യേണ്ടത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് ആ സെയിം കാറ്റഗറിക്ക് അവർ സർട്ടൺ നമ്പർ ഓഫ് വിസയെ എവറി ഇയർ അവർ അനൗൺസ് ചെയ്യും. ആ രണ്ടാമത് ഉള്ളത് നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ പോകാനാണ്.
അതെ.
സ്റ്റുഡൻറ്റ് വിസയാണ് ഇത്തിരിയും കൂടെ ഈസി. നിങ്ങൾ ഹയർ സ്റ്റഡീസിന് ഏതെങ്കിലും നല്ല യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷൻ കൊടുത്താൽ അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എല്ലാം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻ്റായിട്ട് അവിടെ എത്തപ്പെടാം. സ്റ്റുഡൻ്റായിട്ട് അവിടെ എത്തുന്ന നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും after studies they got a job over there.
ഈ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യാൻ പറ്റിയ സംവിധാനമുണ്ടോ?
പാർട്ട് ടൈം ജോബ് ഉണ്ട്. അത് എല്ലാ സ്റ്റുഡൻറ്റിനും പാർട്ട് ടൈം ജോബ് ചെയ്യാം.
ചെയ്യാം.
ആ ഈ യൂണിവേഴ്സിറ്റിയോ അല്ലെ പഠിക്കുന്ന കോളേജോ തന്നെ നിങ്ങൾക്ക് ജോലി റെഡിയാക്കി തരും.
തീർച്ചയായും. അത് എന്തായാലും പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, വളരെ ദൈർഘ്യമേറിയ കാലങ്ങളാണ്.
തീർച്ചയായിട്ടും. യാ,
അപ്പം നാട് വിട്ട് മറ്റൊരു സ്ഥലത്തോട്ട് പോയപ്പോൾ നമുക്കിതിൻ്റെ നാടിൻ്റെ നൊസ്റ്റാൾജിയ എപ്പോഴും നമ്മൾ അലട്ടാറുണ്ടോ?
തീർച്ചയായിട്ടും അതേ ഉള്ളൂ.
ഈ സംവിധാനങ്ങൾ രണ്ടും രണ്ടാണ്. നമുക്ക് ജീവിക്കാൻ വഴി കൂടുതലുള്ളത് അവിടെയാണ്.
സംവിധാ അതെ,
കേരളത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ പോലും.
എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഇവിടെ ജീവിക്കാൻ പറ്റും. നമ്മുടെ എക്സ്പെക്റ്റേഷനും നമ്മളുടെ ജീവിതം രണ്ടും രണ്ടായി പോകുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്.
അതെ അതെ അതെ
അത് വേറൊരു വിഷയം. പക്ഷേ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അതാണ് എപ്പോഴും നമ്മൾ ജനിച്ചു വളർന്ന നാട്, ഇവിടെ കണ്ട് ശീലിച്ച ശീലങ്ങൾ, ഇവിടുത്തെ പല കാര്യങ്ങളും. എന്നാൽ ചില കാര്യങ്ങളിൽ ഇവിടുത്തെ സിസ്റ്റത്തിന് അധികം ദീർഘവീക്ഷണമില്ലാത്ത രീതിയിലാണ് പോകുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
അത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുകയും അവിടുത്തെ കാര്യങ്ങൾ കാണുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് നമ്മൾക്ക് ഈ ചെയ്തത് അങ്ങനെയായിരുന്നെങ്കിൽ എത്രയോ അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാമായിരുന്നു.
ആ
പക്ഷേ ആ ചെയ്യുന്ന ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന് ആ ഒരു ദീർഘവീക്ഷണം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ മലയാളികളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതായാലും ഇതൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം അല്ലേ?
തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും. കാരണം പുതിയ തലമുറയിൽ ആൾക്കാർ മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
നമ്മുടെ റോഡ് സിസ്റ്റം ആണെങ്കിലും നമ്മളുടെ മറ്റ് ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, മാറിയേ പറ്റൂ.
FOMAA business forum vice chairman എന്ന നിലയ്ക്ക് അങ്ങക്ക് പുതിയ രീതിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ സാധ്യതകളെ, പുതിയ സാധ്യതകൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇത് പറയുന്നതിനൊപ്പം കൂടെ ഫോമയുടെ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവായിട്ടുള്ള ഫോമയുടെ പ്രസിഡൻറ്റ് ബേബി മണക്കുന്നേൽ, ബൈജു വർഗീസ്, സിജിൽ പാലക്കലോടി, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഫോമ പുതിയ ഒരു തലത്തിലോട്ട് പോവുകയാണ്. അതിൽ ബിസിനസ് ഫോറമുണ്ട്, കൾച്ചർ ഫോറമുണ്ട്, എഡ്യൂക്കേഷൻ ഫോറമുണ്ട്. ബിസിനസ് ഫോറം മീറ്റിംഗ് ലാസ് വേഗസിൽ വെച്ച് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നു. അടുത്ത വരുന്ന ജനുവരിയിൽ കോട്ടയത്ത് വെച്ചും എറണാകുളത്ത് വെച്ചും ഞങ്ങളൊരു ഫോമയുടെ ബിസിനസ് ഫോറം മീറ്റിംഗ് കൂടാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത് ആ സമയത്ത് ഇവിടെയുള്ള പല ബിസിനസ്സുകാരെയും കോണ്ടാക്ട് ചെയ്യുകയും അവർക്ക് ഏതൊക്കെ രീതിയിൽ ഒരു പുതിയ സംരംഭം അവിടെ തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം, അതിനെപ്പറ്റിയൊക്കെയുള്ള ആ പുതിയ സ്റ്റാർട്ടപ്പുകൾ എങ്ങനെ ചെയ്യാം, അത് എങ്ങനെയൊക്കെ ഈ ഫോമയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
പുതിയ സ്റ്റാർട്ടപ്പുകൾ എങ്ങനെ അവിടെ ചെയ്യാം അല്ലേ?
അതിനുശേഷം ബാംഗ്ലൂർ വെച്ചൊരു മീറ്റിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ശേഷം ദുബൈയിൽ വെച്ചും ഒരു മീറ്റിംഗ്. ഇവിടെ കഷ്ടത അനുഭവിക്കുന്ന പല ആൾക്കാരെയും സഹായിക്കുന്നുണ്ട്. പല ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. വയനാട് ദുരന്തം അനുഭവിച്ച മേഖലകളിൽ പല ആൾക്കാർക്കും വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്.
വെച്ചു കൊടുത്തു.
ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ദേശത്തും വിദേശത്തുമായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങളുമായിട്ടാണ് ഫോമ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും എല്ലാ ഭാവങ്ങളും ഫോമയ്ക്ക്, നിങ്ങളുടെ ടീം മെമ്പേഴ്സിന് എല്ലാവർക്കും.
Thank you, thank you.